നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ സമയവും നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയും ഞങ്ങൾ അല്പനേരത്തേക്ക് ക്ഷണിക്കുകയാണ്. വല്ലാത്തൊരു കാലഘട്ടത്തിന്റെ നടുവിലൂടെ മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അക്രമങ്ങൾ, അരാജകത്വങ്ങൾ, എവിടെയും കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, കൂട്ടമായ കൊലപാതകങ്ങൾ, കൂട്ടമായ ആത്മഹത്യകൾ, പീഡനങ്ങൾ, അപ്പനെ കൊല്ലുന്ന, അമ്മയെ കൊല്ലുന്ന മക്കൾ, അപ്പനെ അമ്മയെ ഉപേക്ഷിക്കുന്ന മക്കൾ, പെറ്റുവീഴുന്ന കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന അമ്മമാർ, ഇങ്ങനെ നമ്മുടെ ചുറ്റിലും നാം കേൾക്കുന്ന വാർത്തകൾ വളരെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊരു കാലത്തും നമ്മൾ കേട്ടിട്ടില്ലാത്ത പോലെയുള്ള ഇത്തരത്തിലുള്ള സ്നേഹം തണുത്തുറഞ്ഞുപോയ അനുഭവങ്ങളും അപ്പോൾ തന്നെ ലഹരി മരുന്നിന്റെ ഉപയോഗം മൂലം ഒരു തലമുറ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പണ്ട് പ്രായമുള്ളവരൊക്കെയാണ് മദ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ യൗവനക്കാരായ കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പണ്ട് ചാരായമോ കള്ളമോ ഒക്കെ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം പോയിട്ട് ഇന്ന് MDMAയും LSD stamp പോലെയൊക്കെയുള്ള നമ്മളൊന്നും കേട്ടിട്ട് പോലുമില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ മാറുന്നു. MDMAയും ഒക്കെ ആയിട്ട് കസ്റ്റഡിയിലെടുക്കുന്ന പലരും സ്ത്രീകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീകളിലെ ലഹരി മരുന്നിന്റെ ഉപയോഗം വർദ്ധിക്കുന്നു, മദ്യപാന ആസക്തികൾ വർദ്ധിക്കുന്നു. കുടുംബമായിരുന്ന് മദ്യപിക്കുന്നവരും കുടുംബമായിരുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ അമ്മയും മകനും ഒരുമിച്ച് ലഹരി പദാർത്ഥങ്ങളുടെ കച്ചവടം നടത്തിയത് ഇന്നത്തെ വാർത്തയിലുള്ളതാണ്. ഇങ്ങനെ ഓരോ ദിവസം വരുന്ന വാർത്തകളൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അനുഭവത്തിലേക്ക് മാറി മനുഷ്യൻ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? കാലം അതിന്റെ അവസാന ആ സന്ദർഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ പാപം മറ്റൊരു കാലത്തിലും ഇല്ലാത്തതുപോലെ വർദ്ധിച്ചു വരികയാണ്. അധർമ്മമൂർത്തിയാകിയവൻ പ്രത്യക്ഷനാകാനുള്ള സമയമായി എന്നുള്ളതാണ് ഇതെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത്. വലിയ ഒരു അനർത്ഥം ലോകത്ത് സംഭവിക്കാൻ പോകുന്നു. ഈ ലോകത്തിന് അവസാനം സംഭവിക്കാൻ പോകുന്നു. ഈ ലോകത്തെ ന്യായം വിധിക്കുവാൻ യേശു കർത്താവ് മേഘാരൂഢനായി വേഗത്തിൽ വരാനുള്ള സമയമായി എന്ന വിശുദ്ധ ബൈബിളിന്റെ പ്രവചനം അതുപോലെ നിവർത്തിയാകാൻ സമയമായി എന്ന് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. മറ്റൊരു കാലത്തുമില്ലാത്തതുപോലെ നോഹയുടെ കാലത്തെ പോലെ പാപം വർദ്ധിച്ചു വരുമ്പോ, ലോത്തിന്റെ കാലത്തെ പോലെ പാപം വർദ്ധിച്ചു വരുമ്പോ അറിഞ്ഞോണം, മനുഷ്യപുത്രന്റെ വരവിന് സമയമായി. യേശു വരാൻ സമയമായി. തന്നെ വിശ്വസിച്ച് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ ജനത്തിന് നിത്യജീവനും നിത്യാനന്ദവും നിത്യമായ സമാധാനം നൽകുവാനും അപ്പോൾ തന്നെ പാപത്തിന്റെ ചേറ്റുകുണ്ടിനകത്ത് വീണ സകല അധർമ്മവും അനീതിയും ചെയ്ത് യേശുവിനെ കൈക്കൊള്ളാതെ ജീവിക്കുന്ന സകല മനുഷ്യരെയും ന്യായം വിധിച്ച് തീപ്പൊയ്കയിൽ തള്ളുവാനും യേശു വരാൻ സമയമായി. എന്നാൽ യേശുവിന്റെ വരവിന് മുമ്പ് ചില സമയം കൂടിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അവശേഷിപ്പിച്ചിരിക്കുകയാണ്. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം.
ശരീരത്തിലിരിക്കുന്ന ഈ സമയം ഇത് സുപ്രസാദകാലമാണെന്നും ഇത് രക്ഷാദിവസമാണെന്നും പറയുന്നു. വളരെ ചുരുങ്ങിയ കാലഘട്ടങ്ങൾ മാത്രമാണ് ഈ ശരീരത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് അനുവാദം തന്നിട്ടുള്ളത്. അത് ചുരുങ്ങിയ കാലഘട്ടമേ ഉള്ളൂ. പൂ പോലെ പൂക്കും, അതുപോലെ അത് വാടിപ്പോകും. പുല്ലുപോലെ തളിർക്കും, അതുപോലെ അത് വാടിപ്പോകും. വളരെ ചുരുങ്ങിയ കാലഘട്ടം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യ, ഈ മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യ ജീവിതം. മരണത്തെക്കുറിച്ച് വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഞങ്ങൾ വിളിച്ചു പറയുന്ന വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മരണം കൊണ്ട് മനുഷ്യന്റെ ജീവൻ അവസാനിക്കുന്നില്ല. മനുഷ്യന്റെ അകത്ത് മരണമില്ലാത്തൊരു ആത്മാവിനെ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പക്ഷി മൃഗാദികളെ പോലെയല്ല. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഉരകങ്ങൾക്കും ഇവിടെയുള്ള വസ്തുവകൾക്കുമൊന്നും ആത്മാവില്ല. എന്നാ മനുഷ്യന് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തു, വിലയേറിയ ഒരു ആത്മാവിനെ. അതിനെക്കുറിച്ച് പറയുന്നത് ഈ മുഴു ലോകത്തിന്റെ വിലയും ചേർന്നാലും വിലമതിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ളൊരു ആത്മാവിനെ മനുഷ്യന്റെ അകത്ത് ദൈവം കൊടുക്കുവാനിടയായി തീർന്നു. മനുഷ്യൻ ആത്മാവുള്ള വ്യക്തിയാണ്. കാരണം ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് വേദപുസ്തകം പറയുന്നു. മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത, മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത ഈ ദൈവം ആത്മാവാണ്. ആത്മാവാകുന്ന ഛായയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ മനുഷ്യന്റെ അകത്തൊരു ആത്മാവുണ്ട്. മരണം കൊണ്ട് മനുഷ്യന്റെ ശരീരം മാത്രമാണ്. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുകയാണ്. അവിടെ മനുഷ്യന്റെ ശരീരം മണ്ണോട് ചേരും, എന്ന ആത്മാവിന് മരണമില്ല. ഇന്ന് മരിച്ചാൽ സഹോദരാ സഹോദരി, നിന്റെ ആത്മാവിന്റെ നിത്യത എവിടെ? വേദപുസ്തകം ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. ഇന്ന് മരിച്ചാൽ മനുഷ്യന്റെ ആത്മാവിന്റെ നിത്യത എവിടെയാണ്? ഒന്നുകിൽ യേശുവിനോടൊപ്പം നിത്യമായ സ്വർഗത്തിൽ വസിക്കാം, അല്ലെങ്കിൽ ചാകാത്ത പുഴുക്കളും കെടാത്ത തീയുമുള്ള നിത്യ ന്യായവിധിയിലേക്ക്, നിത്യ നരകത്തിലേക്ക് നിങ്ങൾ തള്ളിയിടപ്പെടുവാനിടയായിത്തീരും. അത് തീരുമാനിക്കേണ്ടത് ഭൂമിയിൽ വെച്ചാണ്. എങ്ങനെയാണ് തീരുമാനിക്കപ്പെടേണ്ടത്? ഈ ഭൂമിയിൽ വെച്ച് യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് യേശുവിനോട് ചേർന്ന് നടക്കുന്നവർക്ക് മരണശേഷവും യേശുവിനോട് ചേർന്ന് നിത്യമായ ആനന്ദത്തിൽ ജീവിക്കാൻ കഴിയും. മരിച്ചതിന് ശേഷം ആരും നടത്തുന്ന ഒരു പ്രാർത്ഥനകൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നേർച്ച കാഴ്ചകളോ ദാനധർമ്മങ്ങളോ ഒന്നും കൊണ്ട് ആരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ യേശുവിനെ അറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നടക്കുന്ന വ്യക്തിക്കാണ് മരണശേഷവും നിത്യമായ ആനന്ദത്തിൽ ജീവിക്കാൻ കഴിയുന്നത്. അതെന്താ? യേശുവിലൂടെ മാത്രമേ ദൈവസന്നിധി ചെല്ലാൻ കഴിയൂ. അങ്ങനെ മാത്രമേ ചെല്ലാൻ കഴിയൂ എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ദൈവസന്നിധിയിൽ ചെല്ലാൻ വേറെ ഒരു മാർഗവുമില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. മറ്റൊരു മാർഗത്തിലൂടെയും ഒരു മനുഷ്യനും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഒരു മതത്തിലൂടെയും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഒരു സംഘടനയിലൂടെയും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഒരു വിധത്തിലുള്ള കർമ്മങ്ങളിലൂടെയും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം യേശു എന്ന മാർഗം. യേശു മാത്രമാണ് സത്യം, യേശു മാത്രമാണ് ജീവൻ, യേശു മാത്രമാണ് വഴി. യേശുവിലൂടെ മാത്രമാണ് ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, എന്താ ഇത്ര വ്യക്തമായി കൃത്യമായി നിങ്ങൾക്കെങ്ങനെ പറയാൻ കഴിയും?
ഏത് അല്ല, പൈപ്പിന്റെ എഴുതാനുണ്ടല്ലേ?
കാരണം ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ വിളിച്ചു പറയുന്ന, ഞങ്ങൾ ഉയർത്തുന്ന സത്യസുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയാണ്.
അതിന്റെ അളവെത്ര
പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് അവനെ കൊണ്ടുവരുവാൻ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് സത്യസുവിശേഷം.
അതെ,
മനുഷ്യൻ അവന്റെ ബുദ്ധിയിലും ചിന്തയിലും അവന്റെ മനസ്സിൽ തോന്നിയതുപോലെ അവൻ കണ്ടെത്തിയ ഈശ്വര സങ്കല്പങ്ങൾക്കകത്തും അവൻ ഒരുപാട് കർമാനുഷ്ഠാനങ്ങൾ അധിഷ്ഠിതമായ മതങ്ങളൊക്കെ രൂപപ്പെടുത്തി. ഇതെല്ലാം മനുഷ്യൻ കണ്ടെത്തിയതാണ്.
അവിടെ
എന്നാൽ മനുഷ്യൻ കണ്ടെത്തിയ ഒരു മതത്തിനും മനുഷ്യൻ കണ്ടെത്തിയ ആചാരങ്ങൾക്കും കർമ്മങ്ങൾക്കുമൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല.
ഞാൻ ഇങ്ങോട്ട് വരാം.
കാരണം മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം യാതൊന്നും സ്വീകരിക്കുന്നില്ല. എന്ന പാപിയായ മനുഷ്യന് മറ്റൊരു പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കാൻ കഴിയില്ല.
അല്ല, ഞാനിത് നോക്കാം.
പാപിയായ മനുഷ്യൻ കൊടുക്കുന്ന ഒരു നന്മയും ദൈവം സ്വീകരിക്കുന്നുമില്ല.
രണ്ടടി
അതുകൊണ്ട് ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
ആ മൂന്ന് വേണം.
പരമപരിശുദ്ധനായ ദൈവം, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, സർവവ്യാപിയായ ദൈവം, സ്വയംഭൂവായ ദൈവം, സകലത്തെയും ചമച്ചവനായ ദൈവം, സകലത്തെയും പരിപാലിക്കുന്നവനായ ദൈവം, സകലത്തെയും തന്റെ ഉള്ളങ്കരങ്ങളിൽ വഹിക്കുന്നവനായ സർവശക്തനായ ദൈവം സ്വർഗം വിട്ട് ഈ താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, മനുഷ്യന്റെ വേഷത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
കോൺക്രീറ്റ് പോരെ? പൈപ്പ് വേണം. ആ ബോർഡ് എത്ര?
ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നു. അതാ ഞങ്ങൾ പ്രസംഗിക്കുന്ന സത്യസുവിശേഷം.
അല്ല, അത് മാറ്റുമ്പോ അതിന്റെ പൈപ്പ് ഇല്ലേ?
അവൻ പരമപരിശുദ്ധനായിരുന്നു.
പൈപ്പ്
പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത, പാപത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് അറിവില്ലാത്ത യേശു ക്രിസ്തു.
പറഞ്ഞു.
അങ്ങനെ പാപമില്ലാത്ത മനുഷ്യനായ യേശു ക്രിസ്തുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു. എന്റെയും നിങ്ങളുടെയും മുഴുവൻ പാപവും യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
അല്ലെങ്കിൽ ആ ബോർഡ് തന്നെ ചെറുതാക്കിക്കൊണ്ട് അത് പോരെ?
യേശു ക്രിസ്തു ഉലക സ്ഥാപനത്തിനു മുമ്പേ മാനവകുലത്തിന്റെ പാപം ചുമക്കുവാൻ വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടിരുന്ന കുഞ്ഞാടായിരുന്നു.
ആ രണ്ട്
യേശുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു.
രണ്ട് സൈഡ് മതി. രണ്ട് സൈഡ്.
അങ്ങനെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപം ആയി മാറി. പാപിയായി മാറി എന്നല്ല, പാപമായി മാറി. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപമായി മാറി. അങ്ങനെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനാൽ യേശു കാൽവരിയിൽ യാഗമായി തീർന്നു.
ഞാൻ അതിന്റെ പൈപ്പിന്റെ മീന്റെ
യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല മനുഷ്യന്റെയും പാപത്തിന് പരിഹാരം വന്നു.
പൈപ്പിന്റെ
ഇന്ന് പകൽ പാപപരിഹാരത്തിന് വേണ്ടി ഇന്ന് വരെ ഒരു ഗുരുക്കന്മാരോ ഒരു വിശുദ്ധന്മാരോ ഒരു പുണ്യവാളന്മാരോ ഒരു മതനേതാക്കന്മാരോ ഒരു മതസ്ഥാപകന്മാരോ ഇങ്ങനെ മനുഷ്യന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായിട്ടില്ല. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഞാനിതാ യാഗമാകുന്നു. എന്റെ യാഗത്തിലൂടെ സകല പാപത്തിന്റെയും പരിഹാരം നിർവഹിച്ചിരിക്കുന്നു, സകലതും നിവർത്തിയായി എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു ഗുരുശ്രേഷ്ഠൻ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാ ഞങ്ങൾ ഇത്ര ഉറക്കെ വിളിച്ചു പറയുന്നത്, ക്രിസ്തുവിലൂടെ അല്ലാതെ പാപമോചനമില്ല, പാപമോചനത്തിന് മറ്റൊരു മാർഗവുമില്ല. മനുഷ്യൻ ചെയ്യുന്ന ഒരൊറ്റ കർമ്മം കൊണ്ടും മനുഷ്യന് പാപമോചനം സിദ്ധിക്കില്ല. ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഇങ്ങനെയാണ് വേദപുസ്തകം പറയുന്നത്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര കടും ചുവപ്പേറിയ പാപമായിരുന്നാലും ആർക്കും ക്ഷമിക്കാൻ കഴിയാത്ത, ആർക്കും അങ്ങോട്ട് കുടുംബക്കാർക്കോ വീട്ടുകാർക്കോ ജയിലുകൾക്കോ അല്ലെങ്കിൽ ന്യായാധിപന്മാർക്കോ ഒന്നും ക്ഷമിച്ചു കൊടുക്കാൻ കഴിയാത്ത കടും ചുവപ്പേറിയ പാപം, ഈ കുറ്റബോധത്തിനകത്ത് ജീവിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഏതൊരു പാപവും ക്ഷമിച്ചു കിട്ടുന്ന ഒരു സംഗതി ഉലകത്തിലുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലാ. അവിടെ ക്ഷമിച്ചു കിട്ടാത്ത ഒരു പാപവുമില്ല. ഭാര്യ ക്ഷമിച്ചില്ലേലും മക്കൾ ക്ഷമിച്ചില്ലേലും പോലീസുകാർ ക്ഷമിച്ചില്ലേലും അധികാരികൾ ക്ഷമിച്ചില്ലേലും ന്യായാധിപന്മാർ ക്ഷമിച്ചില്ലേലും സമ്പൂർണ്ണമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പാപം ക്ഷമിച്ചു കിട്ടുകയാണ്. പാപം ക്ഷമിച്ചു കിട്ടുന്നു. പാപത്തിന്റെയും ശാപത്തിന്റെയും പൈശാചികന്റെയും അടിമത്തത്തിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ യാഗം മൂലം, ആ രക്തം മൂലം നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ്, മറ്റൊരു മാർഗത്തിലൂടെയല്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും നമുക്ക് ലഭ്യമാവുകയാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി ദൈവത്തിന്റെ കുടുംബത്തിൽ ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും. എത്ര സൗജന്യമാണ്! നിങ്ങൾ ഏതെങ്കിലും പള്ളിയുടെ രജിസ്റ്ററിനകത്ത് നിങ്ങളുടെ പേര് വരുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഈ പറയുന്ന ദൈവത്തിന്റെ മകനായി മാറാൻ പള്ളിയിലെ രജിസ്റ്ററിൽ പേരുണ്ടായാൽ പോരാ. നിങ്ങൾ ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിച്ച്, ക്രിസ്തുവിന്റെ യാഗത്തിൽ വിശ്വസിച്ച്, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന സകലർക്കും സൗജന്യമായി പുത്രത്വം ലഭിക്കുകയാണ്. ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും, ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയുന്നു. അങ്ങനെ പാപത്തെ പരാജയപ്പെടുത്തി, പാപ സ്വഭാവത്തെയും പാപചിന്തയും ഒക്കെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. ഇന്ന് പകൽ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. യേശു മരിച്ചു. ദൈവത്തിന് മരണമില്ല. മരണമില്ലാത്ത ദൈവം ഈ ഭൂമിയിൽ മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ വന്ന് മരണമേറ്റെടുത്തു. കാരണം പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷയായ മരണം സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ മനുഷ്യനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഇത് വിശ്വസിക്കുന്നവർക്കാണ് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, മനുഷ്യ, നിന്റെ ആത്മാവിന്റെ നിത്യത നീ എവിടെ ചെലവഴിക്കും? മരണം പടിവാതിൽക്കലുണ്ടെന്നേ, എപ്പോഴാണെന്നറിയില്ല. ആ മരണത്തിന്റെ ക്യൂവിലാ നമ്മളൊക്കെ നിൽക്കുന്നത്. ഇന്ന് മരിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? ഇവിടെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായി ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ നിത്യപിതാവിനോടൊപ്പം വസിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ തള്ളപ്പെടും. നിങ്ങൾ തള്ളപ്പെടാതിരിക്കേണ്ടതിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. കർത്താവ് വരാൻ സമയമായി, കർത്താവ് വരാൻ സമയമായി, നമ്മുടെ യേശു കർത്താവ് വരാൻ സമയമായി. അതിനു മുമ്പ് യേശു വരുമ്പോ ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന തൻ്റെ ജനത്തിന് നിത്യാനന്ദവും നിത്യസമാധാനവും നിത്യമായ ജീവനും ഒക്കെ ലഭിക്കും. പക്ഷേ ക്രിസ്തുവിനെ കൈക്കൊള്ളാതെ ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ് ജീവിക്കുന്ന അധർമ്മികളായ സകല മനുഷ്യർക്കും അവൻ അന്ത്യം വരുത്തും, ന്യായവിധി കൽപ്പിക്കുമെന്നുള്ളത് കൂടി മറന്നുപോകരുത്. ഈ ലോകത്തെ ന്യായം വിധിക്കുവാൻ യേശു വരാൻ സമയമായി. യേശുവിന്റെ രാജ്യം ഇവിടെ സ്ഥാപിക്കും, സകല അധർമ്മികളെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അതിനു മുമ്പ് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ, രക്ഷിക്കപ്പെടുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ പ്രിയ പിതാവ് ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിക്കും.